ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം ഇരുപതാം അധ്യായം. ഭൂമീദാനവും ഭഗവാന്റെ വിരാട് രൂപവും. ശ്രീശുകൻ പറഞ്ഞു: ഏവം കുലാചാര്യവാക്യം കേട്ടൊരഗൃഹിയാംബലി സ്വൽപ്പം മിണ്ടാതെ ചിന്തിച്ചു ചൊന്നാൻ ഗുരുവൊടിങ്ങനെ. ബലി പറഞ്ഞു: അർത്ഥം കാമം വൃത്തി യശസ്സിവയ്ക്കുടവെഴാവിധം അർത്ഥം കാമം വൃത്തി യശസ്സിവയ്ക്കുടവെഴാവിധം ഗൃഹിധർമ്മം പുലർത്തേണമെന്നോതിയതു നേരുതാൻ പ്രഹ്ലാദപൗത്രൻ ഞാൻ നൽകാമെന്നേറ്റിട്ടർത്ഥലോഭിയായി നിരാകരിക്കയോ സത്യം ഹന്ത വഞ്ചകനെന്ന പോൽ ധര ചൊന്നാൾ. അസത്യത്തിന്മീതയില്ലൊരധർമ്മവും വ്യാജമോതുന്നവനെ വിട്ടന്യമേതും വഹിക്കുവൻ. വിപ്രവഞ്ചന പോൽ അത്ര ഭീതിദായകമല്ലമേ ദാരിദ്ര്യം കഷ്ടവും സ്ഥാനഭ്രംശവും നരകാദിയും. പരേതനയുപേക്ഷിപ്പൂ ധനാദ്യഖിലവസ്തുവും അതിനാൽ വിപ്രതുഷ്ടിക്കു തക്കവണ്ണമതേകണം. ദുസ്ത്യജം പ്രാണനേകീട്ടും ദധീചി ശിബി തൊട്ടവർ ചെയ്തു ഭൂതഹിതം പിന്നെ ചിന്തയെന്തിദ്ധരാദിയിൽ. പോരിൽ പിന്തിരിയാത്തോരാം ദൈത്യർ തൻ സർവഭോഗവും കാലം ഹരിച്ചു തൽകീർത്തി ഇന്നും ശേഷിപ്പു ഭൂവിതിൽ. പോർവീരരായി സ്വദേഹം കൈവിട്ടോർ സുലഭമെങ്കിലും സൽപാത്രമാർന്നും വിരളം മനസാ വിത്തമേകുവോർ. ദാനം നിമിത്തം വരുമത്തലൊക്കെയും ദയാലുവാം ധീരനു ഭൂഷണം മുനേ. എന്തോതുവാൻ അർത്ഥിഭവാദൃശൻ മഹാനാണെങ്കിലേകീടുവൻ ഈ ദ്വിജേപ്സിതം. വേദജ്ഞരാം കർമ്മഠരായ നിങ്ങളും യജ്ഞാദിയാൽ ആരെ യജിപ്പു സാദരം. ദയാലുവാം ആ ഹരിയാകിലും പരന്താനാകിലും പ്രാർത്ഥിതമേകുവൻ മുനേ. അധർമ്മമായി തെറ്റെഴാത്തൊരെന്നെ ബന്ധിക്കുമെങ്കിലും ഈ വിപ്രരൂപനാം ശത്രുഭീരുവോടെതിർ ചെയ്തിടാ. ഉത്തമ ശ്ലോകനിവന കീർത്തി കാൺ ഉത്തമ ശ്ലോകനിവന് അകീർത്തിക്കാണിച്ഛയെങ്കിലോ ഹരിക്കും ഈ മന്നുപോരാൽ അല്ലാഞ്ഞാൽ ഹതനായിടും. ശ്രീശുകൻ പറഞ്ഞു: ഏവം നിജാജ്ഞ മാനിക്കാഞ്ഞാത്മശിഷ്യൻ മനസ്വിയെ ശപിച്ചാൻ അസത്യവാനെ ദൈവപ്രേരണയാൽ ഗുരു. വിജ്ഞന്റെ മട്ട് അജ്ഞനാം നീ മതത്താൽ എൻ്റെ ശാസനം ധിക്കരിച്ച് അചിരാൽ ഭ്രഷ്ടശ്രീയായി തീരുമസംശയം. ഏവം ശപിക്കപ്പെട്ടിട്ടും അമ്മഹാൻ സത്യനിഷ്ഠയാൽ വാമനൻ നേകിനാൻ ഭൂമി പൂജിച്ച് ഉദകപൂർവകം.
തഥാ തൽപത്നിയാം വിന്ധ്യാവലി ഭൂഷിതഗാത്രിയാൾ പൊൻകുടത്തിൽ കൊണ്ടുവന്നാൾ ജലം കാൽ കഴുകിക്കുവാൻ ശ്രീമത്താം തത്പാദയുഗ്മം സമോദം കഴുകി സ്വയം ആ വിശ്വപാവനം തീർത്ഥം ധരിച്ചാൻ മൂർധ്നി മാബലി. അക്കർമ്മവും സത്യവും അസുരാദ്യരാം ഗന്ധർവ വിദ്യാധര സിദ്ധചാരണർ മുദാ പ്രശംസിച്ച സുരേശ്വരന്റെ മേൽ ചൊരിഞ്ഞു പൂമാരികൾ വിണ്ണിൽ നിന്നുടൻ. മുഴക്കി വാദ്യം പലതാശു പാടിനാർ ഗന്ധർവ കിംപുരുഷ കിന്നരാദികൾ അറിഞ്ഞു താൻ ശത്രുവിനി ജഗത്രയം കൊടുത്തൊരു ധീരത അന്യദുർലഭം. ഭൂസ്വർഗ ദിഗ്വാർത്ഥിതലാ തലാതലാദിയും നരർഷിദേവാദ്യരും അസമസ്തവും വസിക്കും ആ ശ്രീഹരി തൻ്റെ വാമനസ്വരൂപമമ്പോടു വളർന്നിതത്ഭുതം ഹരേ. സമസ്തഭൂതേന്ദ്രിയ ജീവസംയുതം ഗുണപ്രപഞ്ചം നിഖിലം തദാബലി ശുക്രാദ്യരൊത്തങ്ങനെ കണ്ടിതം മഹാവിഭൂതിമാൻ തൻ ത്രിഗുണം വപുസ്സതിൽ ഹരേ. അധസ്ഥലം കാലടിയിൽ പദങ്ങളിൽ ധരാതലം ജംഘയിൽ അദ്രിസഞ്ചയം കാൽമുട്ടിൽ നാനാഖഗസംഘം ഊരുവിൽ കാണായി മരുത്തുക്കളെയും മഹീപതേ. വാസസ്സിൽ മൂവന്തികൾ ആത്മമുഖ്യർ മൂന്നര വാസസ്സിൽ മൂവന്തികൾ ആത്മമുഖ്യർ മുന്നരയ്ക്ക് ഗുഹ്യസ്ഥലിയിൽ പ്രജേശരും നാഭിക്കകം വാന് ഉദരത്തിലാഴിയേഴ് ഉരസ്ഥടത്തിൽ ഗ്രഹതാരകാദിയും സ്തനങ്ങളിൽ സത്യമൃതം മനസ്സിൽ ഇന്ദുവും തഥാഹൃത്തിൽ മഹീശ ധർമ്മവും മാറത്തു പൊൽത്താർകരതാരിലേന്തിടും ശ്രീ കണ്ഠദേശത്തു സമസ്ത ശബ്ദവും ഭുജങ്ങളിൽ ശക്രമുഖാമരൗഘവും കർണങ്ങളിൽ ദിക്കുകൾ മൂർധ്നി നാഗവും കേശത്തിൽ മേഘാവലി വായുനാസയിൽ നേത്രത്തിലർക്കൻ വദനത്തിൽ വന്യയും ജലാധിപൻ ജിഹ്വയിൽ വാക്കിൽ വേദവും ഭ്രൂരണ്ടിൽ നാനാവിധിയും നിഷേധവും പക്ഷ്മത്തിലാരാപ്പകൽ മഞ്ഞുനെറ്റിയിൽ കീഴ്ചുണ്ടിലായി കണ്ടിതു ലോഭവും ബലിഹരേ. രേതസ്സിൽ നീർ പിന്നിലധർമ്മവും തനൂരുഹങ്ങളിൽ സസ്യചയം തൊലിക്കുമേൽ കാമം തഥാ ഛായയിൽ മൃത്യുവും നിജം കാൽവെപ്പിൽ യജ്ഞം ഹസിതത്തിൽ മായയും നദീഗണം നാഡികളിൽ ശിലോച്ചയം നഖങ്ങളിൽ ബുദ്ധിയിൽ അബ്ജയോനിയും പ്രാണങ്ങളിൽ ദേവമുനീന്ദ്രർ മെയ്യിലായി കാണായി തഥാ സർവചരാചരങ്ങളും ഹരേ. ഭയാർത്തരായി ദൈത്യരശേഷമജ്ജഗന്മയങ്കൽ മുപ്പാരൊരുമിച്ചു കാൺകവേ അസഹ്യതേജോയുതമ സുദർശനം ഘനപ്രണാദം നിജ ശാർഗചാപവും പ്രചണ്ഡവേഗം ഗദ മേഘനാദിയാം സ്വപാഞ്ചജന്യം ശതചന്ദ്രചർമ്മവും വിദ്യാധരാഖ്യം കരവാളും അമ്പൊടുങ്ങിടാത്ത തൂണദ്വയവും ധരാപതേ സേവിപ്പു ദിക്പാലർ സനന്ദമുഖ്യരും സ്വപാർഷദന്മാരുമഹോ മഹേശനെ. മിന്നും കിരീടം ഗതകുണ്ടലങ്ങളും ശ്രീവത്സരത്നങ്ങൾ സുകാഞ്ചി ചേലയും കാർവണ്ടണിപ്പൂവനമാലയും ധരിച്ചരം വിളങ്ങും ഭഗവാൻ ത്രിവിക്രമൻ ധരാതലം കാലടിയൊന്നിനാൽ നഭസ്ഥലം വപുസാൽ അധ ദിക്കു കൈകളാൽ രണ്ടാം പദത്താൽ ബലിതന്റെ നാഗവും മഹർജനർ ലോക തപസ്ഥലങ്ങളും അളന്ന് മൂന്നാമടിവെപ്പിന ബലിക്കണുപ്രമാണം സ്ഥലമേ സ്ഥലം ഇല്ലയാതെ പോയി. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.